Hello, welcome back to your YouTube channel. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നന്നായും സുഖമായിട്ടും ഒക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. രാവിലെ 7 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് എന്നെ രാവിലെ തന്നെ വിളിച്ചെണീപ്പിച്ചു കേട്ടോ. വിളിച്ചെണീപ്പിച്ച് രാവിലെ നമുക്ക് വെയിൽ വരുന്നതിന് മുന്നേ തന്നെ മാങ്ങ പറിച്ച് വെക്കാം, കുറച്ചധികം വിളഞ്ഞ് നിൽപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ എന്നെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ മാങ്ങ പറിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാനും കുറച്ച് പറിച്ചു കേട്ടോ. പക്ഷേ അതൊരു കഥയാണേ, അത് ഞാൻ പറയാം. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കണ്ട് ഞാനിങ്ങനെ റോഡിലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഈ ചെറിയ JCB ഉള്ളു, എന്താ ഹിറ്റാച്ചിന്നോ അങ്ങനെയല്ലേ പറയുന്ന സംഭവം, അതിങ്ങനെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. എന്നിട്ട് ഞാൻ വലിയ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ മാങ്ങ പറിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞ് വീഡിയോ ഫോൺ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ വലിയ അഭിനയിച്ച് നിന്നൊക്കെ നിന്നങ്ങ് തകർത്ത് മാങ്ങ പറിക്കലോട് പറിക്കൽ തന്നെ. എവിടെ ക്യാമറ ഓണാക്കാതെ വീഡിയോ പിടിച്ചാൽ വീഡിയോയിൽ വല്ലതും പതിയോ? അങ്ങനെ ഞാൻ വലിയ കാര്യമായിട്ട് അഭിനയിച്ചതൊന്നും ക്യാമറയിലോ വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്കും അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ക്യാമറ ഓണാക്കാതെയാണോ ഈ കിടന്ന് പിടിച്ചത് അത്രയെന്ന്. ഞാൻ എന്നാൽ അന്നേരത്തെ നോക്കാനും വിട്ടുപോയി, എടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എവിടെ ചേട്ടൻ്റെ കയ്യിലൊരു ഫോട്ടോ എടുക്കാൻ കൊടുത്താൽ തന്നെ നമ്മൾ ഏതോ ജുറാസിക് പാർക്കിൽ നിന്ന് ഇറങ്ങി വന്നവരെ കണക്ക് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ആയിരിക്കും എടുത്ത് വെക്കുന്നത്. നല്ലതുപോലെ നിൽക്കുന്നുണ്ടോ, ഡ്രസ്സ് നേരെയാണോ എന്നൊന്നും നോക്കാറില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് വീഡിയോ എടുത്തങ്ങ് വിടും. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനെ ഉള്ള ആളിൻ്റെ കയ്യിലാണ് വീഡിയോ ഫോൺ കൊടുക്കുന്നതെന്നുള്ള കാര്യമേ ഞാൻ മറന്നുപോയി കേട്ടോ. ദേ പറഞ്ഞ് പറഞ്ഞ് പോയ കൂട്ടത്തിൽ ജോലികളൊക്കെ കഴിഞ്ഞു. രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ കാപ്പി. അപ്പോൾ അത് ഞാൻ രാവിലെ കുറച്ച് എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത റവയാണ് എങ്കിലും ഞാൻ കുറച്ച് വറക്കും കേട്ടോ. വറുത്തൊക്കെ വെച്ചു. പിന്നെ കോഫി പാലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് എനിക്കും കൂടി ഒന്ന് കോഫി കുടിക്കണം എന്ന് തോന്നിച്ചിട്ട് ഞാനും കൂടി കോഫി ഇട്ടു. അങ്ങനെ 2 കോഫി ഇട്ട് ഞങ്ങൾ കുടിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പുമാവിന് വേണ്ട സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞു വയ്ക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള ഇപ്പോഴത്തെ ഈ ചോപ്പറുണ്ടല്ലോ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നത് ഇങ്ങനെ ചരട് പോലത്തതായിരുന്നു, ഇങ്ങനെ വലിച്ച് വലിച്ച് വിടുന്നതായിരുന്നു കേട്ടോ. അത് നല്ലതായിരുന്നു. അത് ഞാൻ ഇവിടെ പാല് കാച്ചി കയറിയ സമയത്ത് വാങ്ങിയതാണ്. കുറേ ഒരു 3 വർഷത്തോളം അത് 3-3.5 വർഷത്തോളം യൂസ് ചെയ്തു. ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു 6 മാസം ആവുന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര പാടാണ് കേട്ടോ. അതിനകത്ത് വല്ലതും ഇട്ടാൽ ബ്ലേഡിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെ ചതുങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങത്തുമില്ല. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും അത് കറങ്ങി വരത്തില്ല. ഭയങ്കര പാടാണ് അതിൽ ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എപ്പോഴെങ്കിലും വേറെ ഒരെണ്ണം വാങ്ങണം. ഇത് ചീത്തയാവാതെ വേറെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ എന്നോട്ട് സമ്മതിക്കത്തുമില്ല. അതാണൊരു കാര്യം. ചെയ്ത് കൊണ്ട് ജോലി ചെയ്യുന്നവനല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ അല്ലേ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തു. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടു. പിന്നെ തക്കാളിക്ക് ഇട്ടില്ല കേട്ടോ. തക്കാളിക്ക് ഇട്ടാൽ ലച്ചൂട്ടൻ കഴിക്കില്ല, അതുകൊണ്ട് തക്കാളിക്കൊന്നും ഇട്ടില്ല. ക്യാരറ്റ് ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് ലഞ്ചൊന്നും വെക്കണ്ടായേ. ഇന്ന് പിന്നെ അനിയൻ്റെ അച്ഛൻ മരിച്ച പിന്നെ എൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇന്ന് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും അവിടെയാണ് ഫുഡ്. അപ്പോൾ രാവിലത്തത് മാത്രം, കാപ്പി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുകൊക്കെ വറുത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, സോറി ഇഞ്ചിയും വെളുത്തുള്ളിയല്ല, ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ ചോപ്പ് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് കുറച്ച് നമ്മുടെ റവയ്ക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. തലേ ദിവസത്തെ പാത്രം ഞാൻ ഇന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെയും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ക്ലാസ്സിന് പോകുന്നെന്ന്, പോയിട്ടൊക്കെ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അതിനുശേഷമാണ് ഞാൻ ഇന്നലത്തെ വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്തതും എല്ലാം. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു കേട്ടോ. എന്നിട്ടാണ് ഒരു ഫിലിം കാണാനായിട്ട് പോയി. നമ്മുടെ തുടരും ഫിലിമില്ലേ, അത് ഞാൻ കാണാൻ പോയി കേട്ടോ. ഇന്നലെയാണ് കാണാൻ പോയത്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. എങ്കിലും എന്താണ് അങ്ങനെ കുറ്റം പറയാൻ പാടില്ലല്ലോ അല്ലേ? കുറ്റം പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ അഭിനയമൊക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ലല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നമുക്ക് ഇടയ്ക്ക് ആ ലാസ്റ്റ് സീനൊക്കെ ആയപ്പോൾ എനിക്ക് കുറച്ച് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വന്നു. അതൊക്കെ അങ്ങനെ ആരും കാണാതൊക്കെ ഇങ്ങനെ തുടച്ച് ഒപ്പിയൊക്കെ കളഞ്ഞു. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ നമ്മുടെ പാത്രമൊക്കെ കഴുകി വെച്ചേ. പാത്രം കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പുറത്ത് കുഞ്ഞ വന്ന് കുറച്ച് നേരം എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞു. ഇങ്ങനെ ആണ്ടിന് പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുഞ്ഞിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഉപ്പുമാവിന് റവയൊക്കെ തട്ടിയിട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇങ്ങനെ മൂടി വെച്ചു കേട്ടോ. ഇനി അത് തുറന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ കിണ്ടി ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ വിട്ട് വിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകി സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ക്ലീനാക്കി വെച്ചിരിക്കുന്ന പാടേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ. പിന്നെ രാവിലെ തന്നെ തുണിയൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് വിരിക്കണം. ആ ഒരു ജോലിയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ നേരം വരെ ഞാൻ അത് വിരിച്ചിട്ടില്ല കേട്ടോ, ഞാൻ മറന്നുപോയിട്ടാണ്. പിന്നെ ഞാനും ലച്ചൂട്ടനും ഗൗതവും കൂടെ, ലച്ചുവിന് രാവിലെ പോകണമായിരുന്നു. പോയിട്ട് അവൾ ഉച്ചയ്ക്ക് വന്നിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ഞാനും ലച്ചൂട്ടനും ഗൗതവും കൂടെ പിന്നെ എന്താണ് അമൃതാഷിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അതായത് ചിന്നുവിൻ്റെ ഹസ്ബൻഡ്, അനിയത്തിയുടെ ഹസ്ബൻഡാണേ. ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് മരിച്ചത്. ഇത് ഫസ്റ്റ് ആണ്ടുബലിയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയി കേട്ടോ. പോയിട്ട് ഞാൻ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടെ ഇറങ്ങുമ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ. രണ്ട് സൈഡിലും നിറയെ വയലൊക്കെ ആയിരുന്നേ. പക്ഷേ ഇപ്പോൾ വയലൊക്കെ മാറി. ഈ മധ്യത്തൂടെ പോകുന്നത് അത് തോടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ വയലായിരുന്നു. അതെല്ലാം നികത്തി ഇപ്പോൾ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. നിറച്ച് വാഴയാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് ഇങ്ങനെ നിറച്ച് ലൈറ്റൊക്കെ ഇടുമ്പോൾ ഈ പ്രദേശം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് അവിടേക്കൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ ചെന്നിട്ടുള്ള ഫുഡ് കഴിക്കുന്നതോ ആൾക്കാരുമായിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ എടുക്കുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എടുക്കാനും എനിക്ക് തോന്നിയില്ല. അങ്ങനെ എടുക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പതിയെ ഡ്രൈവ് ചെയ്ത് വരുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ലച്ചുടെ ക്യാമറ നേരെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്.
അപ്പോൾ അത് ഷോർട്സ് ആയിട്ട് ഇടാമല്ലോ നമുക്ക്. അതും കൂടെ കണക്കാക്കിയിട്ടാണ് എടുത്തത്. പക്ഷേ ഞാൻ ചരിച്ചും കൂടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയതാണ്. പിന്നെ നമുക്ക് ലച്ചൂട്ടിന് അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മൂക്ക് ഇങ്ങനെ ചൊറിയും, ചെറുതായിട്ട് പൊടിയൊക്കെ അടിച്ചാലേ. അപ്പോൾ അവൾക്കൊരു ചെറിയൊരു വിക്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് വണ്ടി ഒതുക്കിയിട്ട് അവൾ പോയി കേട്ടോ. പിന്നെ ഞാനും പിള്ളേരും കാറിനകത്തിരിപ്പുണ്ട്. ലച്ചൂട്ടൻ പിന്നെ പോയിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.